ഇന്ന് ഫ്ലൈറ്റൊന്നും ഇല്ലാണ്ട് ചുമ്മാ ഇരുന്നപ്പോഴാണ് കുറേ നാൾ കൊണ്ട് ഫ്രിഡ്ജിൽ കിടന്ന അവക്കാഡോനെ പറ്റി ഓർത്തത്. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നൊരു ഹെൽത്തി അവക്കാഡോ ഡിപ്പ് ഉണ്ടാക്കാം. ഈ റെസിപ്പിയുടെ പേരാണ് കേട്ടോ guacamole.
ഈ
ഈ റെസിപ്പിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ ഇത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഫ്ലഷ് ഇതേപോലെ സ്കൂപ്പ് ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലെ ഉടച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ മാഷ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ള വെജീസൊക്കെ ഇത് ഇതേപോലെ കുനുകുനാന്ന് അരിയണം കേട്ടോ. എനിക്കധികം ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ അധികം കുനുകുനാന്ന് അരിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ മാഷ് ചെയ്ത് വെച്ച അവക്കാഡോയിലേക്ക് ആഡ് ചെയ്താൽ മാത്രം മതി. കുറച്ച് പച്ചമുളക്, സവാള, വെളുത്തുള്ളി, തക്കാളി, മല്ലിയില, കുറച്ച് പെപ്പർ പൗഡർ, ഉപ്പ്, മുളക് പൊടി, ഒലീവ് ഓയിൽ, പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇത് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഡിപ്പായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചുമ്മാതെ കഴിക്കാനും നല്ലതാണ്. ഭയങ്കര ഹെൽത്തിയും ഈസി റെസിപ്പിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാ.